ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരുവും മാങ്ങായും വെച്ചുള്ള ഒരു ഉടച്ചുകറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ചക്കക്കുരു ഇതുപോലെ തൊലി കളഞ്ഞ് നടുക്കൂടെ കീറിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മാങ്ങ ചേർക്കാം. നമ്മുടെ നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ ഒരു അരമുറി ചേർത്താൽ മതിയാകും. നമ്മുടെ പുളിക്ക് ആവശ്യമുള്ളത്, നമുക്ക് എത്രത്തോളം പുളി വേണോ അത്രത്തോളം നമുക്ക് മാങ്ങ എടുക്കാം. ഞാനിവിടെ അരമുറി മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഒരു അരമുറി എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതാ ചക്കക്കുരുവും മാങ്ങായും ഇതുപോലെ കുക്കറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ നേക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ അതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ മൂടി അടച്ച് വെച്ച് വേവിക്കുക. നമ്മുടെ കുക്കറിൻ്റെ ചില കുക്കറിനൊക്കെ നല്ല പിന്നെ കുറച്ച് നേരം കൂടെ വിസിലടിക്കേണ്ടതായിട്ട് വരും. ചില കുക്കറിന് ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ തന്നെ വേവും. നമ്മുടെ കുക്കറിൻ്റെ വിസിലും വേവും ഒക്കെ അനുസരിച്ച് നമുക്ക് അത് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തേങ്ങ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, പിന്നെ ജീരകം എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, വറ്റൽ മുളക് പൊടിച്ചതെടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില നമുക്ക് ചതച്ചെടുത്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇത് എല്ലാം കൂടെ ഒന്ന് അരപ്പ് എടുത്തുകൊണ്ട് വരാം. അപ്പോഴത്തേക്കിനും നമ്മൾ ഈ ഒരു കുക്കറിൽ വെച്ചിരിക്കുന്ന ആ ഒരു ചക്കക്കുരുവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ തുറന്ന് നോക്കിയപ്പോൾ നല്ല വെന്ത് നല്ല പരുവത്തിലിരിക്കുകയാണ്. ഇതുപോലെ വേവണം, എന്നാലേ അത് നല്ലതായിട്ട് ഉടയ്ക്കാൻ പറ്റൂ. അതിൽ ആ വെള്ളം അധികം നിൽക്കുന്ന വെള്ളം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിച്ചു വെച്ചു. അതിനുശേഷം ഈ ഒരു മാഷർ ഉപയോഗിച്ചിട്ട് ഈ ഒരു ചക്കക്കുരുവും മാങ്ങായും നല്ലതുപോലെ ഉടച്ചു കൊടുക്കണം. നല്ല ഒരു തരിയൊന്നും ഇല്ലാതെ എത്രത്തോളം ഉടച്ചു കൊടുക്കാമോ അത്രത്തോളം നമ്മൾ ഉടച്ചു കൊടുക്കുക.
അതിനുശേഷം ഈ ഉടച്ചതിന് ശേഷം നമ്മൾ നേരത്തെ നമ്മൾ മിക്സിയിൽ തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പ് നല്ലതുപോലെ അരയണം. കറിവേപ്പില മാത്രം ഒന്ന് ചതച്ചെടുക്കുകയാകാവൂ. ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഈ ചക്കക്കുരുവിൽ നിന്ന് ഊറ്റി വെച്ചിരുന്ന ആ ഒരു വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നീട് നമ്മൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്ട്രാ കൂടി ചേർത്ത് കൊടുക്കാം. കാരണം കുറച്ച് ലൂസായി നമ്മൾ കലക്കുമ്പോൾ കുറച്ച് ലൂസായി കലക്കണം. കാരണം ഇതിൽ പെട്ടെന്ന് കുറുകും. കുറുകി വന്നു കഴിയുമ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കും. പിന്നീട് നമ്മൾ കറി ചോറിലേക്കൊക്കെ ഒഴിക്കുമ്പോൾ കട്ട കട്ടയായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ലൂസായിട്ട് വെള്ളം ഒഴിച്ച് നല്ല ഇതുപോലെ ലൂസായിട്ട് വേണം കലക്കാനെന്ന്. പിന്നീട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. ഇത് ചോറിനും ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും ആർക്കായാലും ഇഷ്ടമാവും. നല്ല സൂപ്പറാണ്. എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം, ഇതുപോലെ തയ്യാറാക്കണം. പിന്നീട് നമുക്ക് കടുക് വറുത്തെടുക്കണം. അതിന് വേണ്ടി ചുമന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞെടുക്കുക. പിന്നീട് ഞാൻ ഒരു കടായി അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് കടുക് പൊട്ടിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ നമ്മൾ ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇത് നിങ്ങൾ വീട്ടിലിത് തയ്യാറാക്കി നോക്കണം. നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും വീട്ടിലെല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാം ഒരു റെസിപ്പിയാണിത്. കടുവൊക്കെ ഇതുപോലെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് കടുക് വറുത്തെടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് ചുമന്ന് വരുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കുക. നിങ്ങളിതുപോലെ തയ്യാറാക്കിയതിന് ശേഷം എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും കഴിക്കും. നമുക്ക് ഇഷ്ടംമാതിരി ചോറ് കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും തരിക. വീഡിയോ ഒന്ന് മറ്റുള്ളവർക്കുടെ അറിവിലേക്കായി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
നല്ലൊരു ഒഴിച്ചുകറിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടാൽ തന്നെ വായിൽ കപ്പലോടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. വാവ്, അത് കുറുകിയത് കണ്ടോ? നേരത്തെ നല്ല ലൂസായിട്ടിരുന്ന കറി ഇപ്പോൾ ദാ കുറുകി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. Thank you. Thanks for watching.